ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Muslim Prayer time ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടാം. muslim പ്രോ പോലത്തെ ഒരുപാട് നല്ല ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് salatuk എന്നുള്ളൊരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഉപയോഗിച്ച് നോക്കിയൊരു ആപ്ലിക്കേഷനാണ്. വളരെ ആക്യുറേറ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു സോഫ്റ്റ്വെയറാണ്. salatuk എന്നുള്ള ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ലാംഗ്വേജ് മെനു ആയിരിക്കും വരിക. അതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ലൊക്കേഷൻ ചോദിക്കുന്നൊരു മെനു വരും. അത് നിങ്ങൾ ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുക. അത് നമ്മുടെ ലൊക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവും. അതിനുശേഷം നിങ്ങൾ ലാംഗ്വേജ് ഇംഗ്ലീഷ് എന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിൻ്റെ GPS open ആവുകയും നമ്മുടെ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ നിങ്ങൾക്കിവിടെ കാണാം ലൊക്കേഷൻ അപ്ഡേറ്റ് ആയി. അതുപോലെ തന്നെ നമസ്കാര സമയങ്ങളെല്ലാം അക്യുറേറ്റ് ആയിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി താഴെ 4 ഓപ്ഷൻസ് നമുക്ക് കാണാം. ഏറ്റവും ആദ്യം നമസ്കാര സമയം ഡിസ്പ്ലേ ചെയ്യുന്നത്, അതിന് തൊട്ടടുത്തുള്ള മസ്ജിദ് ഫൈൻഡ് ചെയ്യുന്നതാണ്. അത് ചില സമയങ്ങളിൽ ചിലയിടത്തെ വർക്ക് ചെയ്യുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന മസ്ജിദ് ഇതിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യുകയുള്ളൂ. അതിന് തൊട്ടടുത്തുള്ളത് മൂന്നാമത്തേതിൽ നമുക്ക് നമ്മുടെ ബാങ്ക് ഏത് സമയത്താണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യാം. 5 വക്തിലും ബാങ്ക് വേണം എന്നുള്ളതാണെങ്കിൽ നമുക്കിവിടെ 5 വക്തിലും യെല്ലോ കളറായിട്ടിവിടെ ഉണ്ടാവും. ഏതെങ്കിലും വക്ത് ബാങ്ക് കൊടുക്കണ്ട എന്നുള്ളെങ്കിൽ ഇങ്ങനെ മ്യൂട്ട് ചെയ്യാം. ഏറ്റവും മുകളിലായിട്ട് അദാൻ എന്നുള്ളിടത്ത് നമുക്ക് 5 വക്തിൽ ഏത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ബാങ്കിൽ ഒരുപാട് ഐറ്റം 4-6 ഐറ്റം ബാങ്കുകളുണ്ടാവും. മക്ക, മദീന, അതുപോലെ മറ്റുള്ള 4 സ്ഥലങ്ങളിലെ ബാങ്കുകൾ ഇതിൽ അവൈലബിളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ബാങ്ക് ഇവിടുന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ഡിഫറെൻറ്റ് വക്തിൽ ഡിഫറെൻറ്റ് ബാങ്കാണ് വേണ്ടത് വെച്ചാൽ അത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മക്കയിലെ ബാങ്ക് അല്ലെങ്കിൽ മദീനയിലെ ബാങ്ക് അല്ലെങ്കിൽ മറ്റുള്ള 4 സ്ഥലങ്ങളിലെ ഏതെങ്കിലും ബാങ്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിലുണ്ട്. അവസാനത്തതിൽ നമുക്ക് കിബില ഫൈൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു കിബില ഫൈൻഡറും ലഭ്യമാണ് നാലാമത്തെ ഐക്കണിൽ.
ഏറ്റവും മുകളിലായിട്ട് ഈ ആപ്പിനെ കുറിച്ചുള്ള ഈ ആപ്പിൻ്റെ സെറ്റിങ്സും ലഭ്യമാണ്. ഇത്രയൊക്കെയാണ് ഈ ആപ്പിനെ കുറിച്ചുള്ള അറിവുകൾ. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കാം. അതുപോലെ മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ സിമ്പൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആക്റ്റീവ് ചെയ്യുക.